ഇന്ത്യൻ ക്രിക്കറ്റ് ഒരിക്കലും മറക്കാത്ത ആ ഇഴഞ്ഞ മത്സരം. ഏകപക്ഷീയവും വിരസവുമായ ഒരുപാട് മത്സരങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാ മത്സരങ്ങളെയും വിരസവും സുനിൽ ഗവാസ്കർ ഇരുപത് ദശാംശം ആറ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി എഴുപത്തിനാല് ബോൾ നേരിട്ട് കേവലം മുപ്പത്തിയാറ് റൺസ് നേടി അജയനായി നിൽക്കുകയും ഇന്ത്യ ഇരുന്നൂറ്റി രണ്ട് റൺസിന് ഇംഗ്ലണ്ടിനോട് തോൽക്കുകയും ചെയ്തൊരു കളിയുടെ രസകരമായ കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ പ്രുഡൻഷ്യൽ കപ്പിലെ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് ഡെന്നിസ് അമീസിന്റെ നൂറ്റി മുപ്പത്തേഴ് റൺസും കീത്ത് ഫ്ലെച്ചറിന്റെ അറുപത്തിയെട്ട് റൺസും ക്രിസ് ഓൾഡ് നേടിയ അൻപത്തിയൊന്ന് റൺസിന്റെയും പിൻബലത്തിൽ അറുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് അടിച്ചെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ ബോൾ മുതൽ അവസാന പന്ത് വരെ ഒരു ഘട്ടത്തിൽ പോലും ജയിക്കണമെന്ന ചിന്തയില്ലാതെ നിർഗുണ ബാറ്റിംഗ് കാഴ്ചവെച്ചു. ഓപ്പണറായി ഇറങ്ങിയ സുനിൽ ഗവാസ്കർ നൂറ്റി എഴുപത്തിനാല് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത് ഒരറ്റത്ത് മല പോലെ ഉറച്ചു നിന്നു. അറുപത് ഓവർ മത്സരത്തിന്റെ പകുതിയോളം വരുന്ന ഇരുപത്തിയൊൻപത് ഓവർ ഗവാസ്കർ തനിച്ച് ബാറ്റ് ചെയ്തു. ഗവാസ്കറിന്റെ അളിയനായ ഗുണ്ടപ്പ വിശ്വനാഥ് അൻപത്തിയൊൻപത് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് നേടി കളിയിലെ ഇന്ത്യയുടെ ടോപ്പ് സ്കോററായി. മത്സരത്തിൽ ഇന്ത്യയുടെ അറുപത് ഓവർ അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് നഷ്ടമായിരുന്നെങ്കിലും ആകെ സ്കോർ കാർഡിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എന്നതായിരുന്നു. ഇന്ത്യ ഇരുന്നൂറ്റി രണ്ട് റൺസിന്റെ വമ്പൻ തോൽവി ഇംഗ്ലണ്ടിനോട് ഏറ്റുവാങ്ങി. മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ ശരാശരി അഞ്ച് ദശാംശം അഞ്ച് ആറായിരുന്നെങ്കിൽ ഇന്ത്യയുടേത് കേവലം രണ്ട് ദശാംശം രണ്ട് പൂജ്യം മാത്രമായിരുന്നു. മത്സരം ഇന്ത്യ തോറ്റെങ്കിലും ഇംഗ്ലണ്ടിന്റെ തീ പാറുന്ന പന്തുകളെ മുട്ടി മുട്ടി പ്രതിരോധിച്ച് സുനിൽ ഗവാസ്കർ നേടിയ നൂറ്റി എഴുപത്തിനാല് പന്തിലെ മുപ്പത്തിയാറ് റൺസ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ശരാശരികളിൽ ഒന്നായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നേടിയ മുപ്പത്താറ് റൺസിൽ ഒരു ഫോറും ഉൾപ്പെട്ടിട്ടുണ്ട്. കുറ്റം പറയാൻ വരട്ടെ, ആദ്യ വേൾഡ് കപ്പിലെ ആദ്യ മാച്ചിൽ ആണ് ഈ നേട്ടമെന്നതും ഇത്തരുണത്തിൽ എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്താല്ലേ അവിടെ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് എവിടെ എത്തി നിൽക്കുന്നു ഇന്ന്?